എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് ഓമനപ്പേരോടെ പറഞ്ഞു നടക്കുന്ന അത്തരത്തിൽ അസുഖത്തിലൂടെ മുന്നോട്ട് പോവുകയും അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ച് പരിഹരിക്കാൻ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ തയ്യാറാകാൻ സൗകര്യമില്ല, ശ്രമിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ നമ്മളുടെ വീടുകളിലും ചുറ്റുവട്ടത്തും ലൈഫ് സ്റ്റൈൽ ഡിസീസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ്? നമ്മൾക്കെന്തോ ശരീരത്തിന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് awareness ഇല്ലാത്തതും ചെയ്യാതിരിക്കുന്നതും കഴിക്കേണ്ടത് കഴിക്കാതിരിക്കുന്നതും കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഒരു സർക്കാഡിയൻ റിതമുണ്ട് ശരീരത്തിന്. പ്രകൃതിക്കൊരു ജൈവ ക്ലോക്ക് ഉള്ളത് പോലെ തന്നെ ഈ ശരീരത്തിൻ്റെ സർക്കാഡിയൻ റിതമും ഏതാനും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നിരന്തരമായി തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു, ശരീരത്തിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രോഗ രോഗികളായി മാറുന്നു. അത് നിരന്തരമായി നമ്മൾ അത്തരത്തിൽ പീഡന ശരീരത്തിനോട് കാണിക്കുന്നത് കൊണ്ടാണ് അസുഖത്തിലേക്ക് കടക്കുന്നത്. ഒരു മനുഷ്യനെ ഇത്ര സമയത്ത് എണീറ്റുകൊണ്ട് അതിൻ്റെ ദൈനംദിന റൊട്ടീൻസുകൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചു വരുന്ന അനുവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയാത്തതുമാണ്. പണ്ട് കാലങ്ങളിൽ ഇല്ലാത്ത, ഇത്രയും സൗകര്യങ്ങളില്ലാത്ത കാലത്ത് പോലും ഇല്ലാത്ത പലവിധ അസുഖങ്ങൾ ഇന്നത്തെ കാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് ഇത്രയും അസുഖങ്ങളോ ഇത്രയും ഹോസ്പിറ്റലുകളോ ഉണ്ടായിട്ടില്ല. എന്നാൽ അവർ നമ്മളെക്കാൾ വളരെ ആരോഗ്യവാനും ആരോഗ്യവതികളുമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തേക്ക് നോക്കുകയാണെങ്കിൽ അസുഖങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു, പലവിധ രോഗങ്ങൾ ഉണ്ടാവുന്നു, നിരന്തരം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരുന്നു. ഭക്ഷണം പോലെ മരുന്ന് കഴിക്കേണ്ടതാണ് പല വീടുകളിലും കണ്ടുവരുന്നത്, നമ്മളൊക്കെ അനുഭവിച്ചു വരുന്നതും. ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടതും. അതിനനു ഉത്തരമായിട്ട് നമ്മൾ അനുവർത്തിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യപരമായിട്ടുള്ള ഒരു വ്യക്തി കുടുംബ ജീവിതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഒരു സമീകൃത ഫുഡ് കഴിക്കുക എന്നുള്ളത്. നമ്മൾ വിശപ്പ് തീരെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ടേസ്റ്റ് ഉള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, കേമം ഭക്ഷണമാണെന്ന് അതൊരു ഹോട്ടലിലാകട്ടെ ഒരു സദ്യക്കാകട്ടെ വീടുകളിലാകട്ടെ നമ്മളെല്ലാവരും അനുവർത്തിച്ചു വരുന്നത് അത്തരം കാര്യങ്ങളാണ്. എന്നാൽ അതിനുപരിയാണ് ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ. ദൈനംദിന ജീവിത രീതിയിൽ ഒരു നിശ്ചിത രീതിയിലുള്ള കാർബ് വേണം, അതായത് സ്റ്റാർച്ച് വേണം. നമ്മളെല്ലാവരും കഴിക്കുന്നത് സ്റ്റാർച്ചാണ് മെജോറിറ്റി പോർഷൻ ഓഫ് the അതായത് നമ്മളൊരു പാത്രത്തിൻ്റെ മെജോറിറ്റി ഭാഗവും സ്റ്റാർച്ചാണ്. സ്റ്റാർച്ച് കലോറിയാണ്, അത് ആവശ്യമാണ്. എന്നാൽ ഇന്ന് അധികരിച്ചതായിട്ടുള്ള സ്റ്റാർച്ച് കഴിക്കുന്നതാണ് കൊളസ്ട്രോൾ ആകട്ടെ, പ്രഷർ, ഷുഗർ ഇന്ന് ആധുനിക മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, രോഗിയാക്കിക്കൊണ്ടിരിക്കുന്ന പ്രധാന കാരണം. അതിലൊരു കൺട്രോൾ ചെയ്തുകൊണ്ട് പട്ടിണി കിടക്കാതെ ഭക്ഷണം ആവശ്യത്തിന് കഴിച്ചുകൊണ്ട് ബാക്കി പോർഷൻ ഒരു പ്ലേറ്റിൻ്റെ പകുതി പോർഷനെങ്കിലും റോ വെജിറ്റബിൾസും കുക്ക്ഡ് വെജിറ്റബിൾസും പെടുത്താൻ ശ്രമിക്കുക. അതോടെ അതോടൊപ്പം തന്നെ vitamins, minerals, protein, macro nutrients, micro nutrients, cooked vegetables and raw വെജിറ്റബിൾസും പെടുത്തിക്കൊണ്ട് ഒരു സമീകൃത ഫുഡ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലാണ് ശരീരം ആവശ്യപ്പെടുന്നത്, ശരീരത്തിലേക്ക് കൊടുക്കേണ്ടത്. അത്തരം ഭക്ഷണ രീതി പിന്തുടർന്നു കഴിഞ്ഞാൽ അസുഖങ്ങൾ വരാതിരിക്കുകയോ അസുഖങ്ങളുള്ളവരുടെ അസുഖങ്ങൾ ഗ്രാജ്വലി കുറച്ചുകൊണ്ട് മരുന്ന് കഴിക്കുന്നവരുടെ മരുന്ന് വരെയും പതുക്കെ ഗ്രാജ്വലി കുറക്കാനും ആരോഗ്യാവസ്ഥയിലേക്ക് പോകാനും സാധ്യമാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ശുദ്ധജലം. എല്ലാ വ്യക്തികളും, ആരോഗ്യമുള്ള ഒരു വ്യക്തി രണ്ട് ലിറ്റർ തുടങ്ങി മൂന്ന് ലിറ്റർ വരെയും ശരീരം ആവശ്യപ്പെടുത്താലും ഇല്ലെങ്കിലും ഏത് കാലാവസ്ഥയിലും കുടിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സുകൾ കുറച്ചുകൊണ്ടും ശുദ്ധജലം രണ്ട് ലിറ്റർ തുടങ്ങി മൂന്ന് ലിറ്റർ വരെയുള്ള ജലം കുടിക്കാൻ ശ്രമിച്ചുകൊണ്ടും നമ്മുടെ വിസർജ്യങ്ങൾ, വിയർപ്പ്, മലമൂത്രം കൃത്യമായി നടക്കാനും അതിനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കുകയും ആവശ്യകതയാണ്. എങ്കിലാണ് ആരോഗ്യകരമായ ഒരു ബോഡി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നത്. പിന്നീട് വേണ്ടതാണ് നമ്മൾക്ക് മെൻ്റൽ റിലാക്സേഷൻ. ഓരോ വ്യക്തിയും ഇന്ന് യൂട്യൂബ്, സോഷ്യൽ മീഡിയ അതൊക്കെ നല്ലതാണ് ഒരു പരിധിവരെ, എങ്കിൽ തന്നെ അതിൽ മാത്രമാകാതെ കുറച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ള ബുക്ക് റീഡിങ്സ് ആകാം, കുക്കിംഗ് ആകാം, ഗാർഡനിങ് ആകാം, വാക്കിംഗ് ആകാം, നീന്തൽ, അങ്ങനെ സൈക്ലിംഗ്, എന്താണോ ഓരോരുത്തർക്കും പറ്റിയത് അതൊരു മാനസികമായിട്ടുള്ള റിലാക്സേഷൻ കിട്ടുന്ന രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് ഇവിടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും മറ്റു ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.